പുലിഭീതിയിൽ തൃശൂർ പാലപ്പിള്ളി. ജനവാസ മേഖലകളായ നടാംപാടം ഗേറ്റ് പരിസരത്തും വെള്ളത്തോട് പാലത്തിന് സമീപവുമായി പുലിയെ കണ്ടതായി നാട്ടുകാർ. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇന്നലെയും ഒരു പശുക്കുട്ടിയെ പുലി ആക്രമിച്ചിരുന്നു. കെ അഖിൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഖിൽ, പുലിയാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്, വനംവകുപ്പ് സ്ഥിരീകരിച്ചോ?
അമൃത, ഇതുവരെ അതായത് ഇന്ന് രാവിലെ ഇപ്പോൾ കണ്ടു, നാട്ടുകാർ കണ്ടു എന്ന് പറയുന്നത് പുലിയാണ് എന്നൊരു സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. നാട്ടുകാർ പറയുകയാണ് ഞങ്ങൾ ഇത്തരത്തിൽ രാവിലെ തന്നെ പുലിയെ കണ്ടിട്ടുണ്ട്. തുടർച്ചയായി മൂന്നാം ദിവസമാണ് ഇത്തരത്തിൽ ഒരു പുലി ആശങ്ക പാലപ്പള്ളി മേഖലയിൽ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് 2 ദിവസം മുൻപ് പുലിയെ ഒരു പശുക്കുട്ടിയെ പുലി കൊന്നിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ രാത്രിയിൽ ഒരു പശുക്കുട്ടിക്ക് നേരെ പുലിയുടെ ആക്രമണം ഉണ്ടാവും. ക്ഷമിക്കണം, മിനിങ്ങാന്ന് രാത്രി പശുക്കുട്ടിക്ക് നേരെ ഒരു പുലിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഇത്തരത്തിൽ പുലിയെ പകൽ സമയത്ത് കണ്ടു എന്ന് നാട്ടുകാർ ആരോപിക്കുന്നത്. വലിയ ആശങ്ക നാട്ടുകാർ പ്രകടിപ്പിക്കുന്ന കാരണം തുടർച്ചയായി ഇത്തരത്തിൽ പുലിയെത്തി വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത് വലിയ ആശങ്കയാണ് ജനങ്ങളെ സംബന്ധിച്ചോളം ഉണ്ടാക്കുന്നത്. ഈ പുലിയെ സ്ഥാപിക്കാൻ, ക്ഷമിക്കണം, പുലിയെ പിടികൂടാനായി കൂട് സ്ഥാപിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ജനങ്ങൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ വനംവകുപ്പ് ഈ പുലിയെ കണ്ടു എന്ന് പറഞ്ഞ മേഖലയിലൊക്കെ തന്നെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ പുലിയെ പോലീസിന് വനംവകുപ്പ് ട്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ പുലിയെ പിടികൂടാനുള്ള ശ്രമം, അതായത് ജനവാസ മേഖലയിലെത്തി തുടർച്ചയായി ഇത്തരത്തിൽ പശുക്കൾക്കും വളർത്തുമൃഗങ്ങൾക്കും നേരെ ആക്രമണം ഉണ്ടാകുന്നു. പകൽ സമയത്ത് പോലും പുലിയെ കണ്ട സാഹചര്യത്തിൽ പിടികൂടാൻ കൂട് സ്ഥാപിക്കണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. ശക്തമായ ഒരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇതിൽ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധവും മറ്റു കാര്യങ്ങളായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. അമൃത.
ശരി അഖിൽ.